നമ്മുടെ മുടിയിൽ ചെറുതായിട്ട് ഇച്ചിരി ഓയിൽ തേച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്നാണ് മുടി ഡ്രൈ ആയിട്ട് വരും. എന്നിട്ട് വേണം ഇത് തേച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് മുടി ഇതാ ഞാനിത് നല്ലതുപോലെ തേച്ച് ഒന്ന് വാരി പിടിച്ച് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത് നമ്മുടെ അലോവേരയാണ്. അപ്പം അലോവേര ഒരുപാട് നല്ലതാണെന്ന് ഞാൻ വീഡിയോയിലൊക്കെ പറയാറുണ്ട്. ഉപയോഗിക്കുന്നവർക്കറിയാം. കറക്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ മുടി പൊട്ടി പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടി നന്നായിട്ട് നീളത്തിലും കട്ടിയിലും നല്ല കറുപ്പ് കളറിലും വളർത്തിയെടുക്കാൻ നമ്മുടെ അലോവേര ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ അലോവേരേൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുടിക്ക് ആവശ്യമുള്ള ഒരു ഒന്നോ രണ്ടോ എടുക്കുക, കാരണം ചില ഭാഗത്തിലൊന്നും ജെല്ലുണ്ടാവില്ല. അപ്പം ഞാനിത് എങ്ങനെ ഉപയോഗിക്കുന്നതെന്നും കൂടി കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടീൻ്റെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും കുറയും ചെയ്യും, മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും പറ്റി. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മൈലാഞ്ചി ഇലയാണ്. അപ്പോൾ മൈലാഞ്ചി ഇല അല്ലെങ്കിൽ മൈലാഞ്ചി പൊടിയോ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി ഇലയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പം ഞാൻ എപ്പോഴും മുടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഇല പറിച്ചെടുക്കും. ഇതൊരിക്കലും നമ്മൾ ഇതേപോലെ ഇപ്പം പറിച്ച ആ ഫ്രഷിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും, നല്ല മഷി പോലെ അരഞ്ഞു കിട്ടും. അല്ല നിങ്ങളിത് ഇപ്പോൾ തലേ ദിവസമൊക്കെ ഒടിച്ചെടുത്തിട്ട് പിറ്റേ ദിവസമാണ് അരയ്ക്കുന്നെങ്കിൽ ഒന്ന് വാടി വരും. അപ്പം അത് അത്ര കണ്ട് നല്ലതുപോലെ അരഞ്ഞു കിട്ടൂല കേട്ടോ. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. അപ്പം ഞാനിതാ ഇത് നന്നായിട്ടൊന്ന് ഊരിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മൈലാഞ്ചിൻ്റെ ഇല മുടിയിൽ തേച്ച് കൊടുത്താൽ ചുമന്ന് വരും. അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു വിഷമം പലർക്കും ഉണ്ടാവും. ഒരിക്കലും കറുത്ത മുടിയിൽ നിങ്ങൾ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി ചുമന്ന് വരൂല. ഒരു വെളുത്ത മുടിയിൽ തേച്ച് കൊടുക്കുമ്പോൾ മാത്രമാണ് ചുമന്ന് ഓറഞ്ച് കളറൊക്കെ ആവുന്നത്. അത് കറുത്ത് വരാൻ ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയുന്നതാണ്, നീലാമരി പൊടി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നും അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. ഒരു പാക്ക് നീലാമരി പൊടിക്ക് അറുപത് രൂപ എൺപത് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അത് വാങ്ങിച്ച് നിങ്ങൾക്ക് ഉപയോഗം പറഞ്ഞാൽ ഇളം ചൂട് വെള്ളം, ഒരുപാട് ചൂട് പാടില്ല, ചെറിയൊരു കുഞ്ഞ് ചൂടുള്ള വെള്ളം എടുത്തിട്ട് നിങ്ങൾക്ക് എത്ര ആവശ്യം പൊടി വേണം നിങ്ങളുടെ മുടിക്ക് എന്ന് വെച്ചാൽ അത്ര എടുക്കുക. എന്നിട്ട് അത് ആ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അപ്പം തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. മൈലാഞ്ചി തേച്ച് നിങ്ങൾ കഴുകി കളഞ്ഞിട്ട് മുടി ഓറഞ്ച് കളറാവുമ്പോൾ, നരച്ചവരോടാണ് കേട്ടോ ഈ പറയുന്നത്, ഓറഞ്ച് കളറാവുന്ന സമയത്ത് നിങ്ങൾക്ക് ആ മൈലാഞ്ചിയില തേച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ കഴുകി കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ നീലാമരി ഇതുപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്ത്, ഇനിയിപ്പോൾ അപ്പം സമയമില്ലെങ്കിൽ പിറ്റേ ദിവസം ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് കഴുകി കളയുക. മുടി ഇങ്ങനെ രണ്ട് ദിവസം കൊണ്ട് നല്ല ബ്ലാക്ക് കളറായിട്ട് നല്ല നല്ല കരി പോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ മുടി. അപ്പം ഞാനിതാ മൈലാഞ്ചീൻ്റെ ഇലൊക്കെ നന്നായിട്ട് ഊരിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അലോവേര ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം അലോവേര ഇത് പറഞ്ഞാൽ നമ്മൾ ജെല്ല് മാത്രം എടുക്കേണ്ട ആവശ്യമില്ല. ഞാനിതിൽ അരയ്ക്കുന്നത് കൊണ്ട് ആ ഒരു ഫുള്ളും തൊലിയോട് കണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് അലോവേര നടുന്നതും അതുപോലെ തന്നെ അലോവേരയ്ക്ക് കൊടുക്കേണ്ട വളങ്ങളും അലോവേരയിൽ തൈകൾ ഉണ്ടാവാൻ എന്തൊക്കെ ചെയ്യണം, ഇതുപോലെ ഇലകൾക്ക് വണ്ണം വെക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കാം. ഇനി നമ്മുടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അലോവേരേൻ്റെ കറ, മഞ്ഞക്കറ പ്രശ്നമുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി. ചിലർക്ക് മുഖത്താണെങ്കിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് തരി തരി കുരുക്കൾ വരാറുണ്ട്. അതുപോലെ തന്നെ തലയിൽ തേച്ച് കൊടുക്കുന്ന സമയത്തും ചൊറിച്ചിൽ, കുരുക്കൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ചിലർ പറയുന്ന കാണാം. കാരണം ആ അലോവേരേൻ്റെ ഒരു മഞ്ഞക്കറ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അങ്ങനെയുള്ളവർ മാത്രം ഇത് കഴുകിയെടുത്താൽ മതി. അല്ലാത്തവർ ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് ഒന്നുണ്ട് അതിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ശരിക്കും ആ ഒരു മഞ്ഞക്കറ കണ്ടോ, നല്ല യെല്ലോ കളറിലുള്ള വെള്ളമായിട്ടോ. അപ്പം അതൊന്ന് മാറ്റിയെടുത്തിട്ട് ഞാനിതാ ഈ ഒരു അലോവേര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ജെല്ല് മാത്രമല്ല, ഫുള്ളായിട്ട് ഇങ്ങനെ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ്ട് എടുക്കുക. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ മൈലാഞ്ചി ഇല അരയ്ക്കുന്ന സമയത്ത് പൊതുവേ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്, henna ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്നെങ്കിൽ തേയില വെള്ളം ചേർത്തിട്ടാണ് അല്ലേ അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളമോ കാര്യങ്ങളൊന്നും വേണ്ട. കാരണം നമ്മുടെ അലോവേര ഇതുപോലെ രണ്ട് ഇല എടുത്തിട്ടുണ്ടെങ്കിൽ പാകത്തിനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ അത്യാവശ്യം നന്നായിട്ട് രണ്ട് ഇല ഉള്ളത് കൊണ്ട് തന്നെ നല്ലതുപോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നമ്മുടെ അലോവേര, നമ്മുടെ ചുമ്മാ ഇതിൻ്റെ ഈ ഒരു അലോവേരേൻ്റെ ഇല എടുത്തിട്ട് തലയിൽ തലയോട്ടിയിൽ നന്നാക്കിയിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ രാത്രി കിടന്ന് പിറ്റേ ദിവസം എടുത്ത് പിറ്റേ ദിവസം നമുക്ക് രാവിലെ പിന്നീട് നിങ്ങൾ കഴുകി കളയൊന്നും വേണ്ട കേട്ടോ. ചുമ്മാ തലയോട്ടിയിൽ നന്നായിട്ടാണ് തേച്ച് പിടിപ്പിക്കുക. കുറച്ച് നേരം മുടിയൊന്ന് അയച്ചിടുക. അപ്പോൾ തന്നെ കറക്റ്റായിട്ട് അതുകൊണ്ട് ഉണങ്ങി വരും കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഇന്നലെ രാത്രി പോലും ഞാൻ ചെയ്തൊരു കാര്യമാണ്, സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അത് നമ്മുടെ മുടി പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് നിങ്ങൾ ഇപ്പോൾ മുടി കട്ടിലിൻ്റെ അടിവശത്തേക്ക് മുടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് ഉറപ്പാണ്. അപ്പം ഞാൻ ഈ ഒരു മൈലാഞ്ചീൻ്റെ ഇലയും അതുപോലെ തന്നെ അലോവേരയും കൂടി കൂട്ടി അപ്പം അത്യാവശ്യം നന്നായിട്ട് ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ശരിക്കും ഇത്ര വേണം. എൻ്റെ മുടി മൊത്തം ഞാൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഇത്ര വേണം കേട്ടോ. അല്ല തലയൊട്ടിയിൽ മാത്രമാണ് നിങ്ങൾ തേച്ച് കൊടുക്കുന്നതെങ്കിൽ ഇപ്പോൾ നരച്ച ഭാഗത്ത് മാത്രമാണ്. അല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നരച്ചവർക്ക് മാത്രമല്ല, മുടി വളർച്ചയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ മൈലാഞ്ചി അലോവേരയും നല്ല ഒരു റിസൾട്ടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ അകാല നര മാറാനും അതുപോലെ തന്നെ നര നിങ്ങൾക്ക് നന്നായിട്ട് കുറയാനും മുടിക്ക് കട്ടി നീളമൊക്കെ കിട്ടാൻ മൈലാഞ്ചീൻ്റെ ഇല അലോവേരയൊക്കെ ചേർത്ത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ബീട്രൂട്ട് വെച്ച് ചെയ്യുന്ന നമ്മൾ വീഡിയോ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെ ഇല ഇട്ട് അരച്ചെടുക്കുന്ന അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചതാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ അലോവേരി നമ്മുടെ മൈലാഞ്ചിയാണ് അരച്ചെടുക്കുന്നത്. അപ്പം ഞാനിതാ ഇത് അരച്ച് നല്ല ജ്യൂസ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇത് ഒഴിച്ച് വെക്കുന്നുണ്ട്. നമുക്ക് ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കാരണം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അത് നന്നായിട്ടാണ് കരി പോലെ കറുത്ത് വരും കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് തലേന്ന് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ നിങ്ങളുടെ മുടിയിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്ത് ചെയ്താൽ മതി. ഇന്ന സമയമൊന്നും ഞാൻ പറയില്ല. പിന്നെ ഇത് ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ മുടി ആ ഒരു മുടി പുതിയത് കിളിർത്ത് വരാനൊക്കെ നമ്മുടെ അലോവേര നല്ലതുപോലെ സഹായിക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം എടുത്തിട്ടാണ് ഇത് മുടിയിൽ തേക്കുന്നത്. തേക്കുന്നതിൻ്റെ മുന്നേ ഞാനിതാ കുറച്ച് സാധാ ഓയിൽ ഒന്ന് മുടിയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതാ ഇതേപോലെ ഇത് ക്യാമറേൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ അല്ലാതെ ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് ഓരോ വയച്ചിൽ വയച്ചിലെടുത്തിട്ട് ഇതിങ്ങനെ തേച്ച് കൊടുത്ത് ലാസ്റ്റ് ഫുള്ള് മുടിയും കൂട്ടി ഇതുപോലെ വാരി പിടിച്ച് കെട്ടി ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് വെച്ചിട്ടൊന്ന് ഒന്ന് കവർ ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. എന്നിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ചാനലിൽ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കാം. Okay friends, bye.